സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നമുക്ക് പോകാം. ദീപക് മലയമ്മ അവിടെയുണ്ട്. ദീപക് മലയമ്മ, ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് ഇനിയിപ്പോൾ ജീവിതം തിരികെ പിടിക്കണം. അതിനുള്ള ഒരു തുടക്കമാണോ ഇപ്പോൾ നമ്മൾ മേപ്പാടിയിൽ കാണുന്നത്?
എൻ്റെ ബേസ് എടുക്കുന്ന ക്യാമ്പിന് പുറത്തേക്ക് മാറ്റിയാണ്.
ഓക്കെ സുജയ, അല്പം മുൻപാണ് മുഹമ്മദ് നബീലിന് സർട്ടിഫിക്കറ്റ് കൈമാറിയിരിക്കുന്നത്. അതായത് ഈ ക്യാമ്പ് നിൽക്കുന്ന പ്രദേശത്ത് തന്നെയാണ്. അവിടെ വെച്ചാണ് എസ് എൽ സി രണ്ടായിരത്തി പതിനെട്ടിലാണ് നബീൽ വെള്ളാർമല സ്കൂളിൽ നിന്ന് പാസ്സാകുന്നത്. ആ സർട്ടിഫിക്കറ്റ് പിന്നീട് കഴിഞ്ഞ ദുരന്തത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. എനിക്കിപ്പം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുണ്ട് ശരത്ചന്ദ്രൻ കേസ്. സാർ, ഇപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് നൽകി കഴിഞ്ഞു. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ട്. നിരവധിയായ കുട്ടികളിങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം ഞങ്ങളെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ wayanad സന്ദർശിച്ചിരുന്നു. ഞങ്ങളുടെ യോഗം നടത്തിയിരുന്നു. അതിൽ കൃത്യമായ നിർദ്ദേശം ഞങ്ങൾക്കും ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കും എല്ലാം നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശമുണ്ട്. അപ്പം ഞങ്ങൾ വിവരശേഖരണം പൂർത്തിയാക്കി വരുന്നു. ആ ഡേറ്റ കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ട്, ആദ്യം കൊടുക്കേണ്ടത് ആർക്കാണ്. അപ്പോൾ മുൻഗണന നിശ്ചയിച്ചിട്ട് അടിയന്തരമായി കൊടുക്കേണ്ടവർക്ക് വേഗത്തിൽ ഇടപെടൽ നടത്തി അടിയന്തരമായി കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് കുട്ടികൾ മാത്രമല്ല മുതിർന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ സർവേ പൂർത്തിയാകുന്ന മുറയ്ക്ക് അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് തന്നെ ക്യാമ്പുകളോ അദാലത്തുകളോ സംഘ നടത്തിയിട്ട് അത് ഒരൊറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് പൂർണ്ണമായിട്ടും.
ഇപ്പം എത്ര കുട്ടികളെന്നുള്ളൊരു കണക്കിലേക്ക് നമുക്ക് എത്താൻ പറ്റും?
നമുക്ക് കുട്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഉണ്ട്, നമ്മളെ കയ്യിലുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ആ ഡേറ്റ ഇല്ല, കൃത്യമായ കണക്കുണ്ട്, നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഡേറ്റയുണ്ട്. ആവശ്യമായ സമയത്ത് തന്നെ അത് അവർ അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ കുട്ടിയുടെ മുഹമ്മദ് നബീലിൻ്റെ കാര്യത്തിൽ അവന് വളരെ അടിയന്തരമായിട്ട് രേഖകൾ അപ്ലോഡ് ചെയ്യണമായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇടപെട്ടു, വളരെ വേഗത്തിൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കി.
സുജയ, അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നബീലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജാമ്യ മില്ലിയയിലേക്ക് അപേക്ഷ നൽകുന്നതിന് വേണ്ടി ഉള്ള അവസാന തീയതിയിലേക്ക് എത്തുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടാകുന്നത്. അങ്ങനെ സർട്ടിഫിക്കറ്റുകളൊക്കെ നഷ്ടപ്പെടുകയും ചെയ്തത്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിലേക്ക് എത്തി വിദ്യാർത്ഥികളെയൊക്കെ കാണുന്ന ആ സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് മുഹമ്മദ് നബീലും തൻ്റെ ദുരിതത്തിൻ്റെ കഥ പങ്കുവച്ചത്. പെട്ടെന്ന് തന്നെ ആ നടപടികൾ ഇവിടെ നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു നടപടി ഉണ്ടായതിൻ്റെ ഭാഗമായി ഒരു റിസൾട്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. നബീലിന് തന്നെ മറ്റ് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കിട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു എന്നുള്ളതാണ് പറയുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നബീൽ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി ഈ ഒരു ഘട്ടത്തിൽ കടക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ പ്രതികരണങ്ങളിലേക്ക് പോയതുകൊണ്ടാണ്. എങ്കിൽ പോലും ഇങ്ങനെ നിരവധിയായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. ആ സർട്ടിഫിക്കറ്റുകൾ വീണ്ടെടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യത്തിന് ഇത്ര പെട്ടെന്നൊരു റിസൾട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യം തന്നെയാണ്. ആ ആ ഒരു നേട്ടം ഇനി മറ്റാളുകളിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്. അതെങ്ങനെ എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. തുടർന്നുള്ള പ്രവൃത്തികൾ കൂടി അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരിക്കും. കാരണം ഈ ഒരു പ്രദേശത്ത് അത്രയധികം കുട്ടികൾ വെള്ളാർമല സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്കെ പഠിച്ച് വളർന്നു വന്നവരുണ്ട്. അവർക്ക് തുടർ പഠനം സാധ്യമാക്കുക, മുന്നോട്ടുള്ള ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സാധ്യമാക്കുക എന്നൊക്കെയുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വിതരണത്തെ ഈ ഒരു നിലയ്ക്ക് എടുക്കുകയും ചെയ്തത്. കാരണം സ്കൂൾ വിദ്യാഭ്യാസവും തുടർ പഠനവും കാര്യങ്ങളുമൊക്കെ നടക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. ആ ഇടപെടലിലേക്കൊക്കെ പോകുമ്പോൾ നേരത്തെ നബീൽ സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് വലിയ രീതിയിൽ സന്തോഷം എന്നുള്ള കാര്യം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ദുരന്തമുണ്ടായി, പലതും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. എങ്കിൽ പോലും അവർക്ക് കൂടുതലായിട്ടുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമായ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യവുമാണ്. പക്ഷേ ഇത് കേവലം മുഹമ്മദ് നബീലിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. അത്തരം ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ഇന്ന് മേപ്പാടിയിലെ ക്യാമ്പ് പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് വിതരണം നടന്നിട്ടുള്ളത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെയായിരിക്കും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് സംബന്ധിച്ച് ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്യാമ്പിലേക്ക് എത്തിയിട്ടുള്ള കുട്ടികളുടെ അടക്കം കണക്കുകൾ ശേഖരിക്കുകയും അവരുടെ കൈവശം നിന്ന് കൂടുതൽ ഡോക്യുമെന്റുകളൊക്കെ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ അപേക്ഷ ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അപേക്ഷകൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും അവർക്ക് തുടർന്നുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളത്. അത് വേഗത്തിലാക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ ദീപക് മലയമ്മ, ദീപക്കിലേക്ക് തിരികെ എത്താം. മുഹമ്മദ് നബീലിനോട് സംസാരിക്കാൻ തയ്യാറായിക്കോളൂ ദീപക്.
എനിക്കൊപ്പം ഇപ്പോൾ
ദീപക്കിലേക്ക് ഞാൻ തിരികെ എത്താം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് മുഹമ്മദ് നബീലിലേക്ക് പോകാമെന്ന് തോന്നുന്നു. ദീപക്, നബീലിനോട് സംസാരിക്കാം.
കിട്ടിക്കഴിഞ്ഞു.
ആ
എങ്ങനെ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അത് കഫേ പോയപ്പോൾ ഇതില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടിയതായത് ഇനി പ്ലസ് ടു സർട്ടിഫിക്കറ്റും കൂടി കിട്ടാണ്ട് അതും കൂടി ഉടനെ കിട്ടിയാൽ അപ്ലൈ ചെയ്യായിരുന്നു എന്ന്.
ഇപ്പം മന്ത്രിയോട് ഇന്നലെ ഈ കാര്യം പറയുമ്പോൾ ഇത്ര വേഗത്തിൽ ഇത് സാധ്യമാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, പ്രതീക്ഷിച്ചില്ല. അത് അവിടെ അവരെ ഇതായ ഇടപെടൽ മൂലം എത്രയും പെട്ടെന്ന് അത് കിട്ടിയെന്ന്.
ഇപ്പം മറ്റ് സർട്ടിഫിക്കറ്റുകളുടെയൊക്കെ ഒരു സാഹചര്യം എന്താണ്?
അത് പ്ലസ് ടു ഇനി കിട്ടിയില്ല. പിന്നെ ചെറിയ ജാതി, കാസ്റ്റ്, ഇൻകം, നേറ്റിവിറ്റി അങ്ങനത്തെ കുറച്ച് സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. അതിന് അവിടെ നമ്മളവിടെ ഇതില്ലല്ലോ, മീൻസ് വില്ലേജ് ഓഫീസും അവിടെയും പ്രശ്നമായി കിടക്കുകയാണ്. അപ്പോൾ അതിന് വില്ലേജ് ഓഫീസറിനെ കാണണം. അങ്ങനെ.
ആ മേഖലയിൽ വലിയ ദുരിതമാണ് ഉണ്ടായത്, വലിയ ദുരന്തമാണ് ഉണ്ടായത്. അപ്പം നഷ്ടങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ആ നഷ്ടത്തിനിടയിലും ഇങ്ങനെ തുടർ പഠനം സാധ്യമാകും എന്നുള്ള സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ അതെ, അതായത് വീട്ടുകാർ എല്ലാവരും പറഞ്ഞത് ഇത് ഈ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പഠനം നമ്മളായി അത്. അപ്പോൾ ഇത് ഒരു അഡ്മിഷൻ എന്തായാലും എടുത്ത് ആ അതാണ് പറഞ്ഞത്. അതാണ് ഇത്രയും പെട്ടെന്ന് ഇതാക്കാൻ കാരണം.
അപ്പോഴും മനസ്സിൽ ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് കിട്ടുമെന്നുള്ളത്.
ആ ആ ഉണ്ടായിരുന്നു. ഒരു ഓഗസ്റ്റ് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് ആ ആ കഫേക്കാർ പറഞ്ഞത്. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്ത്, വീട്ടുകാർ പറഞ്ഞ അങ്ങനെ മാക്സിമം ട്രൈ ചെയ്തോ, കിട്ടിയില്ലെങ്കിൽ ദൈവവിധി അങ്ങനെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയല്ല ഏ, കാര്യങ്ങൾ നമുക്ക് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ, ഇനി നന്നായിട്ട് പഠിക്കണം, ഏ, നല്ല രീതിയിൽ അത് അപേക്ഷ നൽകി അവിടേക്ക് എത്തി നന്നായിട്ട് പഠിക്കാൻ പറ്റണം.
ആ ആ ആ ആ ഇൻഷാ അള്ളാ.
ആ സുജ, നബീലാണ് കൂടെ ചേർന്നത്. അതായത് ആ, നബീൽ പറയുന്നത് ഇനി അങ്ങോട്ടുള്ള സമയമെന്ന് പറയുന്നത് നബീലിനോട് പറഞ്ഞിരിക്കുന്നത് നന്നായി പഠിച്ച് പോകേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകളിലേക്ക് എത്തേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളമായിരുന്നു എന്നുള്ളത് കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടിയാണ് കിട്ടാനുള്ളത്. അത് വൈകാതെ തന്നെ ആ, കിട്ടുമെന്നുള്ള കാര്യത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ ആ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, വളരെയധികം സന്തോഷം ഏ, ആ, എന്നുള്ളതാണ് ആ നബീൽ ഇപ്പോൾ ആ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ആ തരത്തിൽ മറ്റു കുട്ടികളുടെ സന്തോഷത്തിലേക്ക് കൂടി പോകാൻ കഴിയുന്ന രീതിയിൽ ആ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനും സാധിക്കുക. സുജയ.